മലയാളികൾക്ക് പ്രിയപ്പെട്ട സീരിയൽ താരങ്ങളെയും അവരുടെ യഥാർത്ഥ സഹോദരങ്ങളെയും നമുക്ക് നോക്കാം. മലയാള ബിഗ് ബോസിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് ശ്രുതിലക്ഷ്മി. താരത്തിന്റെ സഹോദരിയാണ് ശ്രീലയ. മൂന്നുമണി എന്ന സീരിയലിലൂടെയാണ് ശ്രീലയ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയത്. മിഴിരണ്ടിലും സീരിയലിലെ ലക്ഷ്മി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മേഘ മഹേഷും അതിൽ തന്നെ മറ്റൊരു കഥാപാത്രമായി എത്തുന്ന ആകാശും സഹോദരങ്ങളാണ്. മിഴിരണ്ടിലും സീരിയലിലെ ലക്ഷ്മിയുടെ സഹോദരനായിട്ട് തന്നെയാണ് ആകാശ് അഭിനയിക്കുന്നത്. ഭാര്യ എന്ന സീരിയലിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് മൃദുല. മൃദുലയുടെ സഹോദരിയാണ് പാർവതി. സീരിയൽ നടൻ യുവകൃഷ്ണയുടെ ഭാര്യയാണ് മൃദുല. മലയാളികൾക്ക് പ്രിയപ്പെട്ട ഹാസ്യ പരമ്പരയായിരുന്നു തട്ടിമുട്ടി. ഇതിലെ സഹോദരിയും സഹോദരനുമായി എത്തിയത് സിദ്ധാർത്ഥും ഭാഗ്യലക്ഷ്മിയുമാണ്. യഥാർത്ഥ ജീവിതത്തിലും ഇവർ സഹോദരങ്ങളാണ്. സുരഭിയും സുഹാസിനിയും എന്ന പരമ്പരയിലും സിദ്ധാർത്ഥ് അഭിനയിക്കുന്നുണ്ട്. ഭാഗ്യലക്ഷ്മി ഒരു നേഴ്സാണ്. ഏഷ്യാനെറ്റിലെ സാന്ത്വനം സീരിയലിലെ പ്രധാന കഥാപാത്രമായി എത്തിയ ഗോപിക അനിലും സഹോദരി കീർത്തന അനിലും. ഉപ്പുമുളകും എന്ന ഹാസ്യപരമ്പരയിലെ ഏട്ടനും അനുജനുമായി പ്രവർത്തിച്ച ബിജു സോപാനവും ബിജോയ് കുളത്തൂരും. പാരിജാതം എന്ന സീരിയലിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് രസ്ന. രസ്നയുടെ സഹോദരി നീനു. ഒരു സമയത്ത് ഹിറ്റ് സീരിയലുകളുടെ നായികയായിരുന്നു രസ്ന. രസ്നയുടെ സഹോദരി റീനു ഇപ്പോൾ കുടുംബശ്രീ ശാരദയിലെ നായികയായി അഭിനയിക്കുന്നു.